വിതക്കാരൻ്റെ ഉപമയെക്കുറിച്ചുള്ള വിശദീകരണം ചോദിച്ച ശിഷ്യന്മാരോട് ക്രിസ്തു പറയുന്നത് ഇപ്രകാരമാണ്: സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യം അറിയുവാനായിട്ടുള്ള വരം ലഭിച്ചത് നിങ്ങൾക്കാണ്. ഓർമ്മ വച്ച നാൾ മുതൽ ക്രിസ്തുവിനെ അറിയുകയും മാമോദീസായിലൂടെ ദൈവമക്കളായി തീർന്ന നമ്മൾ ഓരോരുത്തരും ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് മാമോദീസ സ്വീകരണ സമയത്ത് നമ്മുടെ ചെവികളിൽ വൈദികൻ കുരിശ് വരച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നത്: ദൈവവചനം കേൾക്കുന്നതിന് നിന്റെ കാതുകളെയും ദൈവത്തിൻ്റെ സ്തുതികൾ ആലപിക്കുന്നതിന് നിന്റെ അധരങ്ങളെയും അവിടുന്ന് സ്പർശിക്കട്ടെ. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട നമ്മൾ ഓരോരുത്തരും എന്തുകൊണ്ട് സ്വർഗരാജ്യത്തിന് ചേർന്ന വിധത്തിലുള്ള ഫലം പുറപ്പെടുവിക്കുന്നില്ല? കാരണം ഒന്നേയുള്ളൂ, നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ സ്വാർത്ഥ താല്പര്യങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ മാറ്റി നിർത്തുന്നത് ദൈവത്തെയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മിൽ നിന്ന് നഷ്ടമാകുന്നത് ദൈവിക ചൈതന്യമാണ്. ക്രിസ്തു ആഗ്രഹിക്കുന്ന വിധത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള ത്യാഗങ്ങളിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ലൂക്ക ഒമ്പത് ഇരുപത്തി മൂന്നിൽ ഇപ്രകാരം പറയുന്നത്: എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. അങ്ങനെ നമ്മെ തന്നെ സ്വയം പരിത്യജിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ പുറകെ നമ്മൾ പോകുമ്പോൾ നമ്മൾ നല്ല നിലത്ത് വീണ വിത്തുകളായിട്ട് മാറും. അങ്ങനെ നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയുമൊക്കെ സ്വർഗരാജ്യത്തിന് വേണ്ടി ഫലം പുറപ്പെടുവിക്കുന്ന വ്യക്തികളായിട്ട് നാം മാറും. അങ്ങനെ ജീവിക്കുവാനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.